സ്വന്തം ഭർത്താവിനെ മറ്റൊരു പെൺകുട്ടിയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ ശ്രമിച്ചാൽ ഏത് പെണ്ണാ അത് സഹിക്കുന്നത്? മീരയ്ക്ക് വേണ്ടി ഞാൻ നിന്നെ ഇല്ലാതാക്കാൻ നോക്കിയപ്പോഴും നീ സങ്കടം സഹിച്ചതല്ലാതെ എന്നോട് പ്രതികാരം ചെയ്യാൻ തുനിഞ്ഞില്ല. വിലമതിക്കാൻ പറ്റാത്തതിനെയൊക്കെ നമ്മൾ നിധിയെന്ന് വിളിക്കും. നീയൊരു നിധിയാണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞ അവിടെയും നിന്റെ വില താണു പോവും. അതിനൊക്കെ മുകളിലാണ് മോളെ നീ. ഒരു നിധിക്കും ചിലപ്പോ നിന്റെ അത്ര തിളക്കം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഞാൻ നിന്നോട് കാണിച്ചതൊക്കെ എണ്ണി എണ്ണി പറയാൻ തുടങ്ങിയാൽ അത് അവസാനിക്കാൻ ദിവസങ്ങൾ തന്നെ വേണ്ടിവരും. ഞാൻ ഇനി അതൊന്നും പറയുന്നില്ല. അതെല്ലാത്തിനും കൂടി ഒരൊറ്റ വാക്കേ പറയുന്നുള്ളൂ, മാപ്പ്.
അമ്മേ, അരുത്. അമ്മ എന്നെ മകളായിട്ട് അംഗീകരിച്ചു, അതിനപ്പുറം എനിക്കൊന്നും വേണ്ട.
പിന്നെ എന്നോടൊന്നും പറയാതെ പകൽ പക്ഷി സ്വയം പറന്നെങ്ങോ പോയി. പിന്നെ എന്നോടൊന്നും പറയാതെ പകൽ പക്ഷി സ്വയം പറന്നെങ്ങോ പോയി. കടലാഴങ്ങളിൽ ഒരു തൂവലുമായി അകലെ നിൽപ്പു ജലമൗനം. പിന്നെ പിന്നെ എന്നോടൊന്നും പറയാതെ പകൽ പക്ഷി സ്വയം പറന്നെങ്ങോ പോയി.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
ഒരു വലിയ പേടി സ്വപ്നം കണ്ടുണർന്നതുപോലെ എനിക്ക് തോന്നുന്നേ. അതോ ഇപ്പൊ അനുഭവിക്കുന്ന ഈ സന്തോഷം, അതാണോ സ്വപ്നം?
എന്നെ സംബന്ധിച്ച് ബാക്കി എല്ലാ സ്വപ്നം. ദേ എന്റെ മുമ്പിൽ ഇരിക്കുന്ന നീ, നീ മാത്രമാണ് സത്യം. ഇത്രയും കാലം ദൈവം കഷ്ടപ്പെടുത്തിയെങ്കിലും അവസാനം നമുക്കായിട്ട് വലിയ സന്തോഷം തന്നിരിക്കുന്നു.
ആ, നമ്മുടെ കഷ്ടപ്പാട് മാറിയതിലല്ല, അമ്മയുടെ മനസ്സ് മാറിയതിലാ സത്യത്തിൽ ഏറ്റവും വലിയ സന്തോഷം. എന്നെ മോളേന്ന് വിളിച്ചപ്പോ, എന്നെ ചേർത്ത് പിടിച്ച് ഉമ്മ വെച്ചപ്പോ സ്വന്തം അമ്മയെ പോലെ എനിക്ക് തോന്നിയത്.
യഥാർത്ഥ മീര എങ്ങനായിരുന്നു എന്ന് വസുന്ധര മേഡം പറയുമ്പോൾ അമ്മ ആകെ തകർന്നു നിൽക്കുകയായിരുന്നു. പ്രകാശനൊത്ത് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ അവൾ കഴിഞ്ഞിരുന്നെന്നറിഞ്ഞപ്പോ അമ്മ എന്നെ നോക്കിയത് ഞാൻ മറക്കില്ല. എന്നോടൊരു മാപ്പ് ചോദിക്കൽ ആ നോട്ടത്തിലുണ്ടായിരുന്നു. ആ നിമിഷം അമ്മയ്ക്ക് മറ്റൊന്നുകൂടി മനസ്സിലായി, നിന്റെ വില.
എന്റെ വിലയോ?
ആ, എന്റെ ദേവിയുടെ വില തന്നെ.
അതിനെനിക്കെന്താ വില?
അതിന് ഞാൻ തന്നെ പറയണോ? അമ്മ തന്നെ നിന്നോട് പറഞ്ഞില്ലേ?
എന്നാലും നന്ദു ഒന്ന് പറ.
ഞാനത് പറഞ്ഞാ ചിലപ്പോ പൈങ്കിളിയായിപ്പോവും, അല്ലെങ്കിൽ സാഹിത്യമായിപ്പോവും.
സാരമില്ല, നന്ദു പറ.
ആ, നിന്റെ വില എന്ന് പറഞ്ഞാൽ
ഉം.
അത് വിലമതിക്കാൻ പറ്റാത്തതാ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.